ഹലോ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം ഞാനിത് പറമ്പിലേക്ക് വന്നേക്കാണ്. കുറച്ച് ഒരു പട്ട എടുക്കാൻ വേണ്ടിയിട്ടാട്ടോ, ഒരു ചൂലുണ്ടാക്കാനുണ്ട്. അപ്പോൾ നമുക്ക് നല്ല നല്ല പട്ടകളൊക്കെ വീണിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എടുക്കാൻ വേണ്ടി വന്നേക്കാണ്. ഇതൊരു ഇവനിങ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ആവാറായി, കുട്ടികളൊക്കെ സ്കൂളിൽ പോയേക്കണം. അപ്പോൾ അപ്പോഴേക്കും ഒരു ചൂലുണ്ടാക്കണം, പിന്നെ കുട്ടികൾക്കുള്ള ഒരു ഈവനിങ് സ്നാക്സ് പോലെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതീ നമ്മുടെ പുല്ല് കണ്ടോ, അപ്പം ഇവിടെയൊക്കെ ഇങ്ങനെ വളരുന്നുണ്ട് കേട്ടോ. പിന്നെ ആ ഭാഗത്താണ് കുറച്ചിങ്ങനെ മൂത്തിട്ട് നിൽക്കുന്നത്. അത് നമ്മളിപ്പോൾ മറ്റുള്ള കർഷകർക്ക്, ഞങ്ങളുടെ ഈ ഭാഗത്ത് തന്നെ ഉണ്ടല്ലോ കുറച്ച് കർഷകരൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് വന്നിട്ട് ഫ്രീ ആയിട്ട് അങ്ങ് വെട്ടിക്കൊണ്ട് പോവാണ് കേട്ടോ അവർ. ഇത് കംപ്ലീറ്റ് അവർ വെട്ടി കഴിഞ്ഞു. ആ ഭാഗത്തും ആ ഭാഗത്ത് വെട്ടി കഴിഞ്ഞു. പിന്നെ ഈ ഭാഗത്ത് ഇത് ഇവിടെയാണ് ഇത്രയും വെട്ടി കഴിഞ്ഞു. എന്നിട്ട് പിന്നീട് ആ വെച്ചതാണ് ഇതൊക്കെ. ഇനി ഇത് ആ ഭാഗം മാത്രമേ ഉള്ളൂ വെട്ടാൻ. അപ്പോൾ സ്ഥിരമായിട്ട് ഞങ്ങൾ കുറച്ചപ്പുറത്ത് കുറച്ച് ദൂരെയായിട്ട് തന്നെ ഒരു പ്രായമായിട്ടുള്ളൊരു കർഷകനുണ്ട്. അപ്പോൾ അവരോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു ദിവസം വന്ന് വെട്ടിക്കോളാൻ. അപ്പോൾ അവർ ദിവസം വന്നിട്ട് ഇവിടെ വെട്ടുന്നുണ്ട്. അവർക്കത് വലിയ ഉപകാരം കൂടിയാണല്ലോ. പക്ഷെ വെട്ടണമെന്ന് മാത്രമേ ഉള്ളൂ, പിന്നെ പൈസ ഒന്നും മേടിക്കുന്നില്ല, ഫ്രീ ആയിട്ടങ്ങ് കൊണ്ടുപോവുക. ഇന്ന് അവരെ കാണാനില്ല, എന്താണാവോ. പക്ഷെ ഇന്നലെ കൂടുതൽ പുല്ല് കൊണ്ടുപോയിട്ടുണ്ട്. ചിലപ്പോൾ അത് തേഞ്ഞിട്ടുണ്ടാവും തോന്നുന്നു, അല്ലെങ്കിൽ വരേണ്ടതാണ്. കുറേ ദിവസമായിട്ട് അവരടുപ്പിച്ച് വരണതാ. ഇവിടെ ഒരു പട്ടയുണ്ട്. പുൽകൃഷി ചെയ്തപ്പോൾ ഉണ്ടല്ലോ മൊത്തം പുല്ലുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ ചീ ആവശ്യമുള്ള സമയത്ത് ചിലപ്പോൾ ഉണ്ടാവില്ലേ, ഇതിലൊക്കെ വല്ലതും ഉണ്ടാവുമോ എന്തോ. ഇത് ഈ കൃഷിയുടെ ആ സമയത്ത് തന്നെയാണ് നമ്മൾ വെക്കുന്നത്. ഈ പുല്ല് വെക്കുമ്പോൾ വല്ലതൊക്കെ ഉണ്ടാവുമോ എന്തോ അറിഞ്ഞൂടാ. നമ്മൾ പുല്ല് വെച്ചപ്പോൾ കുറച്ച് ദേ ചേമ്പും ചേനയും ഒക്കെ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എല്ലാം ഈ പെരിച്ചഴി കൊണ്ടുപോയി. കാരണം ഈ പുല്ലെന്ന് പറയുമ്പോൾ ഫുള്ളും വനല്ലേ, അപ്പം അതിൻ്റെ ഇടയിൽ ഈ കിഴങ്ങ് നിൽക്കുമ്പോൾ നമ്മൾ വെട്ടി വെട്ടി വരുമ്പോഴല്ലേ കാണാൻ പറ്റുള്ളൂ. നേരെ വെട്ടി വെട്ടി വരുമ്പോഴേക്ക് ഇതേ അവസാനം നോക്കി എല്ലാം വീഴ്ത്തിയിട്ടു കണ്ടോ. ഈശോ, ഇത് കിഴങ്ങൊന്നും കാണാനില്ല, എല്ലാം മേലേക്ക് ഇങ്ങനെ ആക്കിയിട്ടുണ്ടോ, ഒക്കെ മേലെ കിടക്കണു. എന്താണോ കണ്ടോ, പകുതി ഇതവിടെ പകുതിയൊന്നുമില്ല.
ഇതുണ്ടോ അതിൻ്റെ ഇതൊക്കെ ഇതൊക്കെ ഇങ്ങനെ മേലെ ഏറ്റവും താഴത്തേക്ക് ഇട്ടതായിരുന്നു കേട്ടോ ഇതൊക്കെ. ഇതൊക്കെ ഇതിങ്ങനെ മേലേക്ക് വന്ന് കിടക്കണമെന്ന് അറിയണില്ലേ? ഭയങ്കര ശല്യമുണ്ട് കേട്ടോ അവിടെ. ഇതുണ്ടോ ഒരു കിഴങ്ങ് ഉണ്ടോ? ഇതേപോലത്തെ നല്ല നല്ല വലിയ വലിയ കിഴങ്ങുണ്ടാവും. ഞാൻ കുറേ ഇത് പുഴക്കിയിട്ടു കേട്ടോ. അപ്പം അത്യാവശ്യം നന്നായി കിഴങ്ങുണ്ടാവട്ടെ പറഞ്ഞിട്ടുണ്ടോ നോക്കി. ബാക്കിയൊന്നും കാണാനില്ലേ, കുറേയൊന്നും കാണാനില്ലേ. ഇനി ഇവിടെ എന്താ എന്താ ഒന്നുമില്ല. ഇവിടെ ഇപ്പോൾ നമുക്ക് പട്ട കിട്ടാനുള്ള സൗകര്യം ഉള്ളത് കൊണ്ട് നമുക്ക് ചൂല് അധികം മേടിക്കേണ്ടി വരില്ല കേട്ടോ. അധികം എന്നല്ല, ഒട്ടും മേടിക്കാറില്ല. നമ്മൾ ഞാൻ എപ്പോഴും ചൂലുണ്ടാക്കുകയാണ് ചെയ്യാറ്. അതുപോലെ തന്നെ വേനൽക്കാലത്ത് നമുക്ക് കത്തിക്കാനുള്ള വിറകും നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. മഴക്കാലത്തേക്ക് പിന്നെ നോ മേടിക്കണ്ട കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ ആവുന്ന സമയത്ത് തന്നെ ഇങ്ങനെ വെട്ടി വെട്ടി ഉണക്കിയിടണം. ശരിക്കും പറഞ്ഞാൽ വേനൽക്കാലം കംപ്ലീറ്റ് എൻ്റെ പണി ഇതാ. ദിവസവും ചെയ്യണം. ഓരോ പട്ട ഇങ്ങനെ വീഴുമ്പോഴേ ഇങ്ങനെ വെട്ടി വെട്ടിയിട്ട് ഉണങ്ങിയാൽ മാത്രമേ നമുക്ക് അതാത് ദിവസങ്ങളിങ്ങനെ കത്തിക്കാൻ കിട്ടുള്ളൂ, ഇല്ലെങ്കിൽ കിട്ടില്ല. ഇപ്പം ഇതേ മറിഞ്ഞും ചെരിഞ്ഞിട്ടൊക്കെ നോക്കി ഇത്ര എനിക്ക് ചേമ്പിൻ്റെ ഇത് കിട്ടിട്ടോ. ഇതുകൊണ്ട് നമുക്ക് നല്ലൊരു കറിയും കൂടി വയ്ക്കാം. അപ്പോൾ ഒരു പട്ടയ്ക്ക് എടുക്കാൻ വന്നതാ, അപ്പോൾ ഒരു ദിവസത്തേക്കുള്ള കറിക്കുള്ള സാധനം കൂടി കിട്ടി. ഇതുകൊണ്ട് പോട്ടെ. അപ്പോൾ ഇത് ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു കേട്ടോ. പട്ടയൊക്കെ എടുത്തിട്ട്. ചൂല് ചീന്താൻ ചെറുപ്പം മുതലേ അറിയാം കേട്ടോ. കാരണം ചെറുപ്പത്തെ ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ളത് ഒന്ന് ചൂലുണ്ടാക്കലും രണ്ട് പട്ടമടയിലും. ഞാനും എൻ്റെ ചേച്ചിയാണ് കേട്ടോ ചെറുപ്പത്തൊക്കെ. ചെറുപ്പം എന്ന് പറഞ്ഞാൽ തീരെ ചെറുപ്പമല്ല കേട്ടോ, എട്ടിലോ ഒമ്പതിലൊക്കെ പഠിക്കുന്ന ആ സമയങ്ങളിലൊക്കെ ഞങ്ങൾ വെക്കേഷൻ ടൈമിൽ പട്ടമടയാൻ പോകും. അപ്പോൾ അതിൻ്റെ തലഭാഗങ്ങളുണ്ടാവുമല്ലോ, അപ്പോൾ അത് അമ്മ എടുത്തിട്ട് വരാൻ പറയും, ഇത് വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ ചൂല് ചീന്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനും എൻ്റെ രണ്ടാമത്തെ ചേച്ചിയുണ്ട്. അപ്പോൾ ഞാനും ചേച്ചിയാണ് മടയാൻ പോവുക. അപ്പോൾ ഞങ്ങൾക്ക് എന്താ പറയുക, സ്കൂളിലേക്ക് പോകുമ്പോഴുള്ള ബുക്കൊക്കെ മേടിക്കാൻ, അത് മേടിക്കാനന്ന് എത്തില്ല, അപ്പോഴേക്കും കഴിയുക പൈസയൊക്കെ. എന്നാലും ഞങ്ങൾക്ക് സ്ഥിരമാണ് എല്ലാ വർഷവും ഒരു അവിടുത്തെ ഒരു ചേട്ടനുണ്ട്, ശിവേട്ടൻ എന്ന് പറയും. അവർക്ക് എപ്പോഴും പട്ട വേണം. അപ്പോൾ അവർ മഴ എന്താ ഒക്കെ ചീന്തി കഴിഞ്ഞിട്ട് വെള്ളത്തിട്ട് തരും, നമുക്ക് അതിൽ നിന്ന് എടുത്തിട്ട് അങ്ങ് മടഞ്ഞാൽ മതി. അപ്പോൾ എത്രയോ പട്ട ഞങ്ങളൊക്കെ മടയും, എനിക്ക് എത്രയെന്ന് ഓർമ്മയില്ല. അപ്പോൾ ഞാൻ കൂട്ടത്തിൽ ഫസ്റ്റത്തെ മടയിൽ, അതായത് ഞാൻ ഫസ്റ്റ് ഈ തുടക്കം ഇടുമല്ലോ, ആ ഫസ്റ്റത്തെ മടയിൽ ഞാൻ മടയും, തിരിച്ച് മടയുന്നത് ചേച്ചി മടയും. അങ്ങനെയാണ് ചെയ്യുക. അങ്ങനെ ഞങ്ങൾ രാവിലെ പോയി കഴിഞ്ഞാൽ കഞ്ഞി കൊണ്ട് പോവും.
ചോറ്റുപാത്രത്തിൽ കഞ്ഞിയാക്കിയിട്ട് പോവും. എന്നിട്ട് പിന്നെ വൈകുന്നേരം വരുള്ളൂ ഞാനും ചേച്ചിയും പോയിട്ട്. അപ്പം അങ്ങനെ അപ്പം ആ ചെറുപ്പം മുതൽ അറിയുന്ന രണ്ട് ജോലികളാണ് ഈ ചൂല് ചീന്തലും പട്ടമടയലും. പിന്നെ ചെയ്യാൻ അറിയണത് അമ്മ കൃഷി ചെയ്യണം കേട്ടോ. ഞങ്ങൾക്ക് കൃഷി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞങ്ങൾ സ്കൂളൊക്കെ വിട്ട് വന്നാൽ നനയ്ക്കാൻ പോണത്. വൈകുന്നേരം ആകുമ്പോൾ കുടങ്ങളെടുത്തിട്ട് ഞങ്ങൾക്ക് ഏറ്റാൻ പറ്റുന്ന കുടങ്ങളുണ്ട്, കുഞ്ഞു കുഞ്ഞു കുടല്ലേ, അപ്പോൾ അതെടുത്തിട്ട് നനയ്ക്കാൻ പോകും. അങ്ങനെ മൂന്ന് കാര്യങ്ങളാണ് ചെറുപ്പത്തിൽ ഞാൻ ചെയ്തിട്ടില്ല. വീട്ടിൽ ഒന്നും ചെയ്തിട്ടില്ല, വീട്ടിലൊരു പണിയില്ല എനിക്ക്. ചേച്ചിക്ക് ഇതും കഴിഞ്ഞ് വന്നാൽ വീട്ടിലെ പണികളും ചെയ്യണം. ആ സ്ഥാനത്ത് വീട്ടിൽ അടിച്ചു വാരൽ പോലും എനിക്കില്ല. ഞാൻ പിന്നെ പഠിക്കാനൊക്കെ പോയ സമയത്ത് പിന്നെ ഒന്നുമില്ല, ഒരു പണി എനിക്കില്ല. പക്ഷെ എൻ്റെ രണ്ട് ചേച്ചിമാരും ഫുൾ ടൈം പണി കേട്ടോ. വീട്ടിലെ പണി പുറത്ത് പണി ഒക്കെ അവർ ചെയ്യും. എൻ്റെ വീട്ടിൽ ഏറ്റവും കൂടുതൽ ഒരു പണിയും അത്യാവശ്യം കുറച്ച് വലുതായപ്പോൾ ഒരു പണിയും ചെയ്യാത്ത ആള് ഞാൻ മാത്രമാണ്. ബാക്കി രണ്ടുപേരും നന്നായിട്ട് കഷ്ടപ്പെടും. ആ അതിന് വേണ്ടിയിട്ട് ഇപ്പം എനിക്കിത് എല്ലാ പണികളും ഞാൻ ചെയ്യുന്നുണ്ട്. കല്യാണം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, എന്താ പറയുക, ഒരു പണി അറിഞ്ഞില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് പല ജോലികളും ചെയ്യുന്ന സമയത്തേ. അപ്പം ഞാൻ വിചാരിക്കും ഈ ജോലിയൊക്കെ എപ്പോഴാണ് ചെയ്ത് തീർക്കുക എന്ന് അറിയില്ലല്ലോ, കാരണം അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, പണികൾ ചെയ്തിട്ടുള്ള ശീലമില്ല, അത് കാരണം അറിഞ്ഞൂടാ. അപ്പം അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട് ഒരു പണി അറിയാത്ത കാരണേ. അപ്പം നമ്മൾ ചെറുപ്പം മുതലേ ഓരോന്ന് പഠിച്ചു കഴിഞ്ഞാൽ എത്ര നല്ലതാണ്. പക്ഷെ ഇന്നത്തെ കുട്ടികൾ ഇതൊന്നും ചെയ്യണില്ല, ഒരു പണിയും ചെയ്യണ്ടോ, ഒന്നും ചെയ്യണില്ല. ശരിക്കും പറഞ്ഞാൽ കുട്ടികളൊക്കെ ഒരു പ്രായം എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ചെറിയ ചെറിയ പണികൾ ചെയ്യിപ്പിക്കണം എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ മക്കൾ കുറച്ചാവണ സമയത്ത് ഈ ചെറിയ ചെറിയ പണി, മുറ്റടിക്കുക, ഉള്ളൊക്കെ അടിച്ച് വാരുക, ചെറിയ എന്താ ഭക്ഷണം കഴിച്ച പാത്രങ്ങൾ കഴുകുക, അങ്ങനെയുള്ള ഇതൊക്കെ ചെയ്യിപ്പിക്കണം എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. കുറച്ചും കൂടി വലുതാവാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്, എന്നിട്ട് വേണം പണികൾ കൊടുക്കാൻ. അതൊരു നല്ല കാര്യമാണ്. കാരണം കല്യാണം കഴിഞ്ഞ് പോകുന്ന സമയത്തൊക്കെ ഞാൻ ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നല്ലോ ഉണ്ടായിരുന്നെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം അത്തരം ബുദ്ധിമുട്ടുകൾ അവർക്ക് ഉണ്ടാവില്ല. പഠിപ്പും ഉണ്ടാവണം, ഒരുമിച്ച് നമ്മുടെ വീട്ടിലെ ജോലികളൊക്കെ എങ്ങനെ ചെയ്ത് തീർക്കണം എന്നുള്ളത് അവർക്ക് അറിയും വേണം. ടൗണിൽ താമസിക്കുന്നവർക്ക് ഇത്തരം സൗകര്യങ്ങളൊന്നും ഉണ്ടാവില്ല, എല്ലാവർക്കും എല്ലാ സാധനങ്ങളും മേടിക്കേണ്ടി വരും. ഇപ്പം ഇങ്ങനെ പിന്നെ അവർക്ക് മുറ്റമൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ, അപ്പോൾ ചൂല് ആവശ്യമുണ്ടാവില്ലേ. എന്നാലും ഇച്ചിരി മുറ്റൊക്കെ ഉള്ളവരൊക്കെ ഉണ്ടാവുമായിരിക്കും. അപ്പോൾ അവർക്ക് ചൂലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ പുറത്തുനിന്ന് മേടിക്കണം. ഇപ്പോൾ ഈ ഒരു കടയിൽ തന്നെ ഞാൻ കേട്ടിട്ടുണ്ട് ഒരു ചൂലിന് അമ്പത് രൂപയെന്ന്. അപ്പം ഞാനായിരിക്കും ചൂല് പത്തെണ്ണം ഉണ്ടാക്കി കൊടുത്താലോ, പട്ടയുണ്ടെങ്കിൽ നമുക്ക് അമ്പത് രൂപയുണ്ട് ഒരു ചൂലിന്. അയ്യോ സുഖല്ലേ, ആർക്കെങ്കിലും വേണാവോ, ഞാൻ തന്നെ ഉണ്ടാക്കിയാലോ എന്ന് നോക്ക്. നല്ല പട്ടയും നല്ല നീളമുള്ള ഇതിനൊക്കെ വില നോക്കിയിട്ട് അങ്ങനെയൊക്കെ നോക്കട്ടെ. കാരണം നല്ല നല്ല നീളം ഉണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരു വില കിട്ടും. അപ്പം നല്ല വലിയ ചൂലായിട്ട് കിട്ടുമല്ലോ. അപ്പം നമ്മൾ ഈ ഗ്രാമങ്ങളിൽ താമസിക്കുന്നവർക്കാണുമ്പോൾ ഇത്തരം സൗകര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. നമുക്കിപ്പോൾ ഒരു ചൂല് ചീന്തലാണെങ്കിലും ഇപ്പം എന്താ പറയുക ഒരു കറി വെക്കാനൊക്കെ ആണെങ്കിലും നമ്മുടെ ഇവിടെ ഓമക്കായ ഇല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിൽ ഓമക്കായ ഉണ്ടാവും, തൊട്ടപ്പുറത്തെ വീട്ടിൽ മുരിങ്ങ ഉണ്ടാവും.
ഇപ്പം നമ്മുടെ അടുത്ത് വല്ല ചേനയും ചേമ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതെന്തൊക്കെ മേടിച്ചിട്ട് നമുക്ക് ഒരു കറിയെങ്കിലും അറ്റ്ലീസ്റ്റ് വെക്കാൻ പറ്റും. അപ്പം ചിലരുടെയൊക്കെ ഞാൻ ചോദിക്കുന്നുണ്ട്, ചില ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ ടൗണിലൊക്കെ താമസിക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ അവർ പറയാറുണ്ട്, ഷോ എന്താ പറയുക, ഈ എപ്പോഴും വണ്ടികളുടെ സൗണ്ടൊക്കെ കേട്ടിട്ട് തന്നെ അവർക്ക് അങ്ങോട്ട് ഇരിക്കാൻ വലിയ അതുകൊണ്ട് താമസിക്കുമ്പോൾ വലിയ സുഖമൊന്നും കിട്ടണില്ല എന്ന്. അപ്പോൾ നിങ്ങളെ പോലെ ഇങ്ങനെ സ്വസ്ഥമായിട്ട് ഇങ്ങനെ ഒഴിഞ്ഞ വീടുകളൊക്കെ ഇങ്ങനെ താമസിക്കുമ്പോൾ നല്ല രസമായിരിക്കും എന്നൊക്കെ അവർ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പം ഞാനൊക്കെ വിചാരിക്കുന്നത് എന്താ അറിയോ, നല്ല സൗകര്യമുള്ള അവിടെ പോയി താമസിക്കണമെന്ന്. കാരണം ഇപ്പോൾ വണ്ടികൾ പോകണമെങ്കിൽ നമുക്ക് പെട്ടെന്ന് ബസ് കയറാനും ആസ്പത്രി അങ്ങനെ അങ്ങനെയൊക്കെ. പക്ഷെ ശരിക്കും അവരോട് ചോദിക്കുമ്പോൾ അറിയണത് അവർക്ക് അവിടെ ഇഷ്ടമല്ല എന്ന്, നമ്മുടെ ഇതേപോലെയുള്ള സ്ഥലങ്ങളിൽ വന്നിട്ട് താമസിക്കാൻ ഇഷ്ടമെന്ന്.
അപ്പോൾ ഇത് നമുക്ക് ഇത്ര ഈർക്കലിയാണ് കേട്ടോ കിട്ടിയത്. ഒരു കഷ്ടി ഒരു ചൂലിന് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ കുറ്റിച്ചൂലം കൊണ്ടൊക്കെ അടിക്കുമ്പോൾ നടുവൊക്കെ പോവില്ലേ, ഇതാകുമ്പോൾ നമുക്ക് സൂപ്പറായിട്ട് അടിച്ച് വരല്ലോ.
നമുക്ക് പഴം പുഴുങ്ങാം. ഇത് നമ്മൾ ഏകദേശം ഈ ഒരു പഴം മൂന്ന് കഷ്ണങ്ങളാക്കിയിട്ട് ഞാൻ കുക്കറിലിട്ടിട്ട് ഒരൊറ്റ വിസിലാണ് കൊടുക്കുള്ളൂ കേട്ടോ. ആവിയിൽ ഞാൻ വേവിക്കുന്നില്ല. അപ്പോഴതിന് മധുരങ്ങളൊന്നും പോവില്ല. കാരണം ഇത് ഇത്ര ഒരു അര ഗ്ലാസ് വെള്ളം ചേർത്താൽ മതി. അപ്പോൾ കറക്റ്റായിരിക്കും, മധുരമൊന്നും പോവില്ല, നന്നായിട്ട് വേവും ചെയ്യും. ഞാൻ അങ്ങനെയാണ് ചെയ്യണത്. മുറിച്ചിട്ട് ഈ ഉപ്പുമാവിനോട് കഴിക്കാനേ ഇതേപോലെ കുറച്ച് നന്നായിട്ട് പഴുത്തതായിരിക്കും കേട്ടോ കുറച്ചും കൂടി ടേസ്റ്റ് കൂടുക. കാരണം ഇത് കുറച്ചും കൂടി മധുരം കൂടുമല്ലോ. അപ്പോൾ അതുവരയ്ക്ക് ഇത് ഒരു വിസിലും കൂടി കൊടുക്കുമ്പോൾ നന്നായിരിക്കും. ഈ പഴം കണ്ടോ നന്നായി വെന്തിട്ടുണ്ട് കണ്ടോ. മധുരം ഒന്നും പോയിട്ടുണ്ടാവില്ല ആ വെള്ളത്തിലുള്ള. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കുറച്ച് വെള്ളം ചേർത്താൽ മതി എന്ന്. അപ്പോൾ അതേപോലെ തന്നെ നോക്കി നമ്മൾ ആവിയിൽ പുഴുങ്ങി അതേപോലെ കിട്ടിയില്ലേ. അപ്പോൾ അതേ കുട്ടികൾ ഏകദേശം വരാറായിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്ക് ഞാനിതാ ചൂല് ചീന്തൽ കഴിഞ്ഞിട്ട് ഉപ്മാവ് ഉണ്ടാക്കാൻ വന്നേക്കാണ് കേട്ടോ. അപ്പോൾ കൂടുതൽ കുട്ടികൾക്കും ഈ റവ ഉപ്മാവ് ഇഷ്ടമല്ല. അപ്പം അങ്ങനെയുള്ള കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലതാണ് ഈ ഒരു സേമിയ ഉപ്മാവ് കേട്ടോ. അതിനോടൊപ്പം നമ്മൾ പഴം, നേന്ത്രപ്പഴം പുഴുങ്ങിയിട്ടും. ചിലർക്ക് ഈ പഞ്ചസാര മധുരമായിട്ട് കഴിക്കാൻ ഇഷ്ടമല്ലേ, അപ്പോൾ പഞ്ചസാര കൊടുക്കുന്നത് അത്ര നല്ലതല്ലല്ലോ. അപ്പോൾ അതിന് ഈ പഴം പുഴുങ്ങിയത് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഹെൽത്തി ആയിരിക്കും. പിന്നെ സ്കൂളിൽ വന്നാൽ ആ ക്ഷീണമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അങ്ങനെ മാറാനും നല്ലതാണ്. ഞാൻ ഇതുണ്ടാക്കാൻ പോവാണ് കേട്ടോ ഉപ്പുമാവായിട്ട്. അപ്പോൾ ആദ്യം ഇതൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അത് ഈ കവറിൻ്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ അമർത്തിയാൽ മതി, അങ്ങനെ പൊടിഞ്ഞോളും. എന്നിട്ട് ഒന്ന് വറക്കണം, ചെറുതായിട്ടൊന്ന് വറക്കണം. എങ്കിൽ മാത്രമേ അത് നമ്മൾ ഒട്ടിപ്പിടിക്കാണ്ട് ഇങ്ങനെ വരുള്ളൂ. മറ്റേത് വറക്കാതെ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒക്കെ ഇങ്ങനെ കട്ട പിടിച്ച പോലെ വരും, ഓരോന്നായിട്ട് ഇങ്ങനെ വരില്ല. അപ്പം ഒന്ന് വറുത്ത് കഴിഞ്ഞാൽ നല്ലതായിരിക്കും, ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. ഇത്രയാവുണ്ട് കേട്ടോ. ഏകദേശം ഫുള്ളായിട്ടങ്ങ് ഗോൾഡൻ ആ കളറിൽ അത് വേണ്ട, നമുക്കിത് ഇത്രയാവുള്ളൂ. ഇതാണ് കറക്റ്റായിട്ടുള്ളത്. ഇതേ മക്കളൊക്കെ വന്നു കേട്ടോ. വന്ന് മേലൊക്കെ കഴുകിയിട്ട് ഇതേ വെയിറ്റിങ്ങിലാണ് ഉപ്മാവും ചായക്കും വേണ്ടിയിട്ട്. അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ് കേട്ടോ ഈ ഉപ്മാവും ഈ ചായയും ഉണ്ടാക്കുന്നത്. റവ ഉപ്മാവിനേക്കാളും ഏറ്റവും ഇഷ്ടം ഈ ഒരു സേമിയ ഉപ്മാവും പിന്നെ പഴം, അതും കൂടി ഇങ്ങോട്ട് കൂട്ടി കുഴച്ച് കഴിക്കാൻ രണ്ടും വെയിറ്റിങ്ങിലാണ് ഇവിടെ.
ഇത് ചട്ടി ചൂടായിട്ടാ. അപ്പോൾ കുറച്ച് എണ്ണ, കൂടുതലൊന്നും എണ്ണ വേണ്ട, നമുക്ക് കടുക് പൊട്ടണമല്ലേ ഉള്ളൂ. അപ്പോൾ എണ്ണ ചൂടായി കുറച്ച് കടുക് ഇടുക. പിന്നെ ഇതിനോടൊപ്പം തന്നെ കുറച്ച് പരിപ്പും കൂടി ഇടുന്നുണ്ട് കേട്ടോ. ഇതിലേക്കിങ്ങനെ കുറച്ച് പരിപ്പിടുന്നുണ്ട് കേട്ടോ, നമ്മുടെ സാമ്പാർ പരിപ്പില്ലേ അത്. ചെറിയ ഉള്ളി കേട്ടോ, സവാള അല്ലാതെ നമ്മൾ ചെറിയ ഉള്ളിയാണ് എടുത്തേക്കുന്നത്, കുറച്ചും കൂടി ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടേ. രണ്ട് കറുവേപ്പില, പിന്നെ എരിവിനായിട്ട് നമ്മുടെ വറ്റൽ മുളക് കേട്ടോ. അപ്പോൾ പച്ചമുളകാകുമ്പോൾ അവർക്ക് ഇത് കാണില്ല, ഇതാകുമ്പോൾ നേരെ കാണാമല്ലോ. അപ്പോൾ എടുത്ത് മാറ്റാൻ ഒരു ഒന്നര ഒന്നര കപ്പ് കേട്ടോ, അല്ല രണ്ടര കപ്പ് രണ്ടര കപ്പ് വെള്ളേ. അപ്പോൾ വെള്ളം തിളച്ചു കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മുടെ സേമിയ ഇട്ട് കൊടുക്കണേ. ഇനി ഇതൊന്ന് സ്ലോ ചെയ്യുന്നു, വെന്തോന്ന് നോക്കാം കേട്ടോ. ആ ഏകദേശം വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഏകദേശം വെള്ളമൊക്കെ വറ്റിട്ടോ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. ഇതിനി ചൂടാറുമ്പോൾ കറക്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഇപ്പോൾ ചെറിയൊരു നനവ് പോലെയൊക്കെ തോന്നണില്ലേ, അതൊന്നും ഉണ്ടാവില്ല, കുറച്ചിങ്ങനെ ഡ്രൈ ആയിട്ട് തന്നെ കിട്ടും. അപ്പം അത് നമുക്ക് പഴം കൂട്ടിയിട്ട് നല്ല കട്ടൻ ചായയും കൂട്ടിയിട്ട് കഴിക്കാൻ പറ്റും. അപ്പം നമ്മുടെ ഇതേ ഉപ്മാവും പഴവും റെഡി ആയിട്ടോ. ഇതാ രണ്ടുപേരും പോയി കഴിച്ചോളൂ. ഈ നമ്മുടെ ഉപ്മാവും പഴവും കൂടി കുഴച്ച് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് അങ്ങനെ കഴിക്കണം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണേ. കൂടുതൽ കട്ടൻ ചായയും കട്ടൻ ചായ ചൂടാണ്, അപ്പോൾ കുടിക്കാൻ പറ്റുന്നില്ല. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം ഇതേപോലെ സ്കൂളിൽ വിട്ട് വരുന്ന മക്കൾക്ക് ഒരിക്കലെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ വീഡിയോ നമ്മുടെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.